സ്ഥലം എങ്ങനെയുണ്ട്? പാറക്കെട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട് അടിപൊളി ഒരു വ്യൂ പോയിൻ്റാണ്. ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അത് എവിടെയാണ് എന്താണ് കാര്യങ്ങളെന്നൊക്കെ നമ്മൾ പോകുന്ന വഴി നമ്മൾ പറയുന്നതായിരിക്കും. 3 വർഷത്തേക്ക് പാട്ടത്തിനെടുത്ത് നട്ടിരിക്കുന്ന സംഭവമാണ്. പക്ഷേ പുറത്തേക്ക് പൈനാപ്പിളൊക്കെ വെട്ടിയിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അവർ വെട്ടി ഇപ്പോൾ അതാണ്ടേ കണ്ടോ. എവിടെയാണ് കോന്നിയിലോ? അവിടെ ഇതിൻ്റെ ഏരിയ ആണല്ലോ അല്ലേ? അപ്പോൾ ഒരുപാടുണ്ടല്ലോ അവിടെ. ഇവിടുത്തെ ഈ മേൽനോട്ടക്കാരനാണല്ലേ? ആ സൂപ്പർവൈസറാണ്. പേര് കുമാർ.
കുമാർ.
അത് ചേട്ടനാണ് നമുക്ക് ഇതിനുള്ള അനുമതി തന്നിട്ടുള്ള കയറാൻ വേണ്ടി. നമുക്ക് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആകുമ്പോൾ നമുക്ക് ആരുടെ ചോദിക്കാതെ വന്ന് ഷൂട്ട് ചെയ്യാനുള്ള ഒരു അധികാരമില്ല. അതോ അവിടെയാണ് നമ്മൾ കണ്ട അപ്പുറ സൈഡിൽ നിന്ന് കണ്ട വീട്. ആ റോഡ് അവിടെ ആ സൈഡ് എവിടെയാണ് റോഡ്? അതാ വണ്ടിയിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. അമ്പൂരിക്കാരനാണ് ചേട്ടൻ.
ഒരു ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞതായിരിക്കും. അവിടെ നമ്മളെ കാത്ത് തന്നെ ഒരു ചേട്ടൻ വണ്ടിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
travel diary യിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂക്കുടി ഭാഗത്താണ് കേട്ടോ. കൂക്കുടി പാലത്തിൻ്റെ മുകളിലാണ്. നെടുമങ്ങാട് വെള്ളനാട് പോകുന്ന റോഡിൽ കൂക്കുടി പാലത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. നമ്മളിന്ന് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അത് എവിടെയാണ് എന്താണ് കാര്യങ്ങളെന്നൊക്കെ നമ്മൾ പോകുന്ന വഴി നമ്മൾ പറയുന്നതായിരിക്കും. കാരണം അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ പെർമിഷൻ തന്നാൽ മാത്രമേ നമുക്ക് അകത്ത് കയറി ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ ഈ ഇടയ്ക്കൊന്നും വീഡിയോസ് ഇടാത്തതിൻ്റെ കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ എല്ലാവർക്കും അറിയാം, മഴയാണ്. അപ്പോൾ കാട്ടിലും അത് പാറപ്പുറത്തൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പരിമിതികളുള്ളതുകൊണ്ടാണ് നമ്മൾ പോവാത്തത്. വേറെ ട്രിപ്പുകൾ ഇട്ടിരുന്നെങ്കിലും മഴയുടെ കാരണമാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോസും കുറച്ച് നാളായിട്ട് ചെയ്യാത്തത്. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ഈ അടുത്തിടയ്ക്ക് ഒരു റീല് കണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലം തപ്പിപ്പിടിച്ച് പോകുന്നത്. കുറ്റിച്ചലിനടുത്താണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോവും. എന്താണ് കാര്യം എന്താണെന്നൊക്കെ നമുക്ക് സംസാരിച്ച് പോവാം. എന്തായാലും അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒരു യാത്രാ ചാനലാണ്. യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമുക്ക് നമ്മുടെ ഒരു പുതിയൊരു സ്ഥലം നിങ്ങൾ ഇതുവരെ ഒന്ന് കാണാൻ ഒരു ചാൻസും ഇല്ല. അപ്പോൾ ആ ഒരു സ്ഥലം ഒന്ന് കാണാൻ പോയിട്ട് വരാം കേട്ടോ.
നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മൾ കൂവക്കുടി ബ്രിഡ്ജിന് അടുത്താണ് നിൽക്കുന്നതെന്ന്. കൂവക്കുടി ബ്രിഡ്ജിൻ്റെ അടുത്തായിട്ട് നമ്മളിപ്പോൾ പോകുന്ന വഴിയിൽ തന്നെ ഇടത് സൈഡിലായിട്ട് ഒരു വലിയൊരു പരിപാടി നടക്കുന്നുണ്ട്. ഇതുവഴി പോകുന്ന ആൾക്കാരുടെ ശ്രദ്ധയിൽ പെട്ട് കാണും, ചിലരെങ്കിലും ഇത് ശ്രദ്ധിച്ച് കാണും. ഇവിടെ ഈ കരമനയാറ്റിലുള്ള മണൽ എടുക്കുന്നുണ്ട്. റിസർവയറിൻ്റെ ആഴം വർദ്ധിപ്പിക്കുക എന്നുള്ള രീതിയിൽ ഈ മണൽ എടുത്ത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് വിൽക്കുന്ന ഒരു പരിപാടിയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയുടെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ ഇപ്പോൾ ആര്യനാട് എത്തിയിട്ടുണ്ട് കേട്ടോ. ആര്യനാട് ജംഗ്ഷനും അവിടെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറ്റിച്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തിനടുത്താണ് ഈ ആന വളർത്തൽ കേന്ദ്രമൊക്കെ ഉള്ളത്. നമുക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആനകളെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിനെക്കുറിച്ചുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. കുറ്റിച്ചലിന് ഏകദേശം അടുത്തായിട്ടാണ്, ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്ററിനകത്ത് മാത്രമേ ഉള്ളൂ നമ്മൾ ഈ പറയുന്ന എസ്റ്റേറ്റ്. നേരത്തെ പറഞ്ഞു അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന്, അതുകൊണ്ടാണ് വഴി നമ്മളിങ്ങനെ ഓടിച്ച് കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഇവിടെ വന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് ശരിയായിരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അവരുടെ കൃഷിസ്ഥലമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ മാക്സിമം കാണാൻ ശ്രമിക്കുക കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പെർമിഷൻ കിട്ടണം എന്നില്ല. അതുമാത്രമല്ല ചിലപ്പോൾ എല്ലാ സമയത്തും ഇതുപോലുള്ള കാഴ്ചകൾ കിട്ടണം എന്നുമില്ല. ഇപ്പോൾ കൃഷി കഴിഞ്ഞ് നിൽക്കുന്ന സീസണാണ്, അടുത്ത സ്റ്റെപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഇടത് സൈഡിൽ കാണുന്ന സ്ഥലമാണ് നമ്മൾ പറഞ്ഞ എസ്റ്റേറ്റ്. ഇത് വലിയൊരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ, ഒരുപാട് ഏരിയ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഈ സ്ഥലത്ത് നമുക്ക് ഇറങ്ങാനുള്ള ഒരു സ്പേസും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഉള്ള ഒന്ന് രണ്ട് നാട്ടുകാരുടെ അടുത്തൊക്കെ ഞാൻ ചോദിച്ചു ഏത് വഴിയാണ് നമുക്ക് അകത്തേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു സെറ്റാക്കി. അപ്പോൾ ഈ റോഡ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുന്നേരം വരെ നമുക്ക് ആ ഒരു വിഷ്വൽ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ രാവിലെ സമയങ്ങളിലൊക്കെ ഇതുവഴി പോകാൻ തന്നെ ആ ഒരു ആംബിയൻസ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. എടുത്തു പറയാനുള്ളത് നമ്മൾ ആ കാണുന്ന ഒരു ബിൽഡിങ്ങില്ലേ, ഇത്രയും ഈ ഏക്കർ കണക്ക് കിടക്കുന്ന വസ്തുവിൻ്റെ നടുക്കായിട്ട്, അല്ല നടുക്കല്ല സൈഡിലായിട്ട് ഒരു ബിൽഡിങ് കാണുമ്പോൾ അതൊരു വല്ലാത്തൊരു ഭംഗി ഉണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ സ്പോട്ട്. മുക്കാട്ടുമല എസ്റ്റേറ്റ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ പൈനാപ്പിൾ കൃഷിയാണ്. ഇടയ്ക്ക് റബ്ബറൊക്കെ നട്ടിട്ടുണ്ട്, ഇടയ്ക്ക് വാഴയുണ്ട്, പിന്നെ ഇത് പാറക്കെട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട് അടിപൊളി ഒരു വ്യൂ പോയിൻ്റാണ്. പക്ഷേ നമുക്ക് ഇങ്ങനെ കാണുന്നേക്കാളും കുറച്ചുകൂടെ നല്ലത് ഡ്രോണിലുള്ള ഫൂട്ടേജ് വല്ലതും കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. ഇപ്പോൾ അവിടെ തന്നെ ഒരു വീടായിരിക്കില്ല, അവരുടെ ഓഫീസോ അല്ലെങ്കിൽ അതിലുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു കെട്ടിടമായിരിക്കും. അതിനുശേഷം ഇവിടെ വഴിയുണ്ട്. പിന്നെ ഏക്കർ കണക്കിന് ഇങ്ങനെ പൈനാപ്പിൾ കൃഷി ചെയ്തിട്ടൊക്കെയാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ് വേറെ വഴിയുണ്ട്, അകത്ത് കയറാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അവരോട് ചോദിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഡ്രോണിൽ ഫൂട്ടേജ് കൂടെ ഇടാം. ഇവിടെ ഞാൻ വരുന്നത് ഒരു റീലിലെ വീഡിയോ കണ്ടിട്ടാണ് ഞാനും ഈ സ്ഥലം കണ്ട് വരുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ഒന്ന് പെർമിഷൻ ചോദിക്കണം. ചോദിച്ചതിന് ശേഷം നമുക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം. അപ്പോൾ വന്ന വഴിക്ക് അകത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് സ്പേസൊന്നുമില്ല, സ്ഥലമില്ല. ഇനി നമുക്ക് തിരിച്ചു പോകണം. തിരിച്ചു പോയതിന് ശേഷം നമ്മൾ ആ കയറിയ ആർച്ചിൻ്റെ അവിടെ നിന്ന് നേരെ പോകണമെന്നാണ് പറയുന്നത്. എനിക്കും വഴി ക്ലിയർ അല്ല. എന്തായാലും ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം സ്ഥലം എങ്ങനെയുണ്ട്.
എന്തായാലും നമുക്ക് പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് മാറി വന്നിട്ടുണ്ട്. ഇതാണ് മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. നമ്മൾ ഒരു സൈഡിൽ നിന്നാണ് നേരത്തെ നമ്മൾ കണ്ടത്. അപ്പോൾ ഇവിടുത്തെ ചേട്ടന്മാരോട് വന്ന് നമ്മൾ ചോദിച്ചു, ഇവിടെ ജോലികളൊക്കെ നടക്കുന്നുണ്ട്, ഒരുപാട് പണിക്കാരുണ്ട്. എന്നാലും നമ്മൾ ചോദിച്ചപ്പോൾ വളരെ സന്തോഷമായിട്ട് കുഴപ്പമില്ല, കയറി ഷൂട്ട് ചെയ്തോളൂ എന്നുള്ള രീതിയിൽ നമുക്ക് ഉള്ളൊരു പെർമിഷൻ തന്നിട്ടുണ്ട്. അങ്ങനെ വളരെ സന്തോഷം. നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെയാണ് നമുക്ക് ഇങ്ങനെ ഒരു പെർമിഷൻ കിട്ടുന്നത്. അകത്തേക്ക് കയറ്റി വിടുമെന്ന് ഞാനും ഒട്ടും പ്രതീക്ഷിച്ചല്ല കേട്ടോ. ഇതിനകത്ത് വരുമ്പോൾ മെയിൻ കാഴ്ച ഇത് തന്നെയാണ്. പൈനാപ്പിൾ കൃഷി ഏക്കർ കണക്കിന് നട്ടിട്ടുണ്ട്. അതിനിടയ്ക്ക് റബ്ബറുണ്ട്, അങ്ങിങ്ങായിട്ട് ബിൽഡിങ്ങുകളുണ്ട്, ഒരുപാട് റോഡുകൾ, വലുതും ചെറുതുമായിട്ടുള്ള റോഡുകൾ തിരിയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിനകത്തുള്ള മെയിൻ കാഴ്ച എന്ന് പറയുന്നത്.
അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാര്യം ഇങ്ങനെയുള്ള എസ്റ്റേറ്റിനകത്തേക്ക് ചിലപ്പോൾ കയറ്റി വിടാൻ വേണ്ടിയിട്ട് അവർ ഇഷ്ടപ്പെടില്ല. അപ്പോൾ എന്തായിരുന്നാലും ഇവിടെ വന്നപ്പോൾ ഷാൻഡോ എന്ന് പറയുന്നൊരു ചേട്ടനെ കണ്ടു. നമ്മൾ വരുന്ന വഴി കുറച്ച് ദൂരം ഇങ്ങ് വന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത് ഒരു അറ്റം ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ നല്ല ദൂരം ഇങ്ങ് വന്നു. വന്നതിന് ശേഷം ഇവിടെ വന്നപ്പോൾ തന്നെ അതിൻ്റെ മെയിനായിട്ടുള്ള ആൾ ഇവിടെ പാട്ടത്തിനെടുത്താണ് ഇത് നട്ടേക്കുന്നത്. 3 വർഷത്തേക്ക് പാട്ടത്തിനെടുത്ത് നട്ടിരിക്കുന്ന സംഭവമാണ്. പക്ഷേ പുറത്തേക്ക് പൈനാപ്പിളൊക്കെ വെട്ടിയിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അവർ വെട്ടി ഇപ്പോൾ അതാണ്ടേ കണ്ടോ, അപ്പോൾ വെട്ടിയിട്ടുണ്ട്. ഇത് ഇവിടെ ഈ സ്ഥലവും വേറൊരു പുള്ളിയുടെ. അപ്പോൾ ആ ചേട്ടൻ തന്നെ ആ പുള്ളിയെ വിളിച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ടുള്ളൊരു പെർമിഷൻ വാങ്ങി തന്നു. അതുകൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്ക് കയറാൻ പറ്റിയത്. എന്നിട്ട് പറഞ്ഞു ഇവിടെ കുഴപ്പമില്ല, ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പുറത്തൊക്കെ ഏതൊക്കെ നല്ല പോയിന്റുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ താഴത്തൊക്കെ തൊഴിലാളികളുണ്ട്, അവർ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്. അവരടുത്ത് ചോദിച്ചാലും പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നോക്കി നിറയെ പൂർത്തികളാണ്, നിറയെ പൈനാപ്പിളാണ് കേട്ടോ. നമ്മളിവിടെ പൂർത്തിയെന്നും പറയാറുണ്ട്, പൂർത്തിയെന്നും പറയാറുണ്ട്, അപ്പോൾ കൈതച്ചക്കാന്ന് പറയാറുണ്ട്. അപ്പോൾ ചില സ്ഥലത്ത് ഇതിന് വ്യത്യാസം ഉണ്ടാവും. എന്തായാലും അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ആ ഭാഗത്ത് അവിടെ എവിടെയോ നമ്മൾ ഈ ബിൽഡിങ്ങാണ് നമ്മൾ അവിടെ നിന്ന് കണ്ടതെന്ന് തോന്നുന്നു കേട്ടോ. ആ ഭാഗത്ത് എവിടെയാണ് നമ്മൾ വന്നത്. ഇങ്ങനെ വിശാലമായിട്ട് ഏക്കർ കണക്കിന് കിടക്കണം. ഇതിനകത്ത് വേറെയും ബിൽഡിങ്ങുകളുണ്ട്, ഒരുപാട് ആൾക്കാർ തൊഴിലാളികളുണ്ട്. ഇതിനകത്ത് ലോഡുകൾ കയറ്റുന്നുണ്ട്, വണ്ടികളുണ്ട്, നമ്മളൊരു കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. കുറേ കാര്യങ്ങളെന്നല്ല, ഏരിയ ഒരുപാട് ഏരിയയിൽ ഈ പൈനാപ്പിൾ കൃഷി ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. എന്തായിരുന്നാലും വളരെ ഒരു ഭാഗ്യം നമുക്ക് കയറാൻ പറ്റിയത്. ഇതിന് മുന്നേ ഇവിടുത്തെ വീഡിയോ ഒന്നും വന്നിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ കുറ്റിച്ചലിനടുത്താണ് കേട്ടോ. കുറ്റിച്ചലിനടുത്ത് അടുത്ത് തൊട്ടടുത്തല്ല, കുറച്ച് ദൂരമുണ്ട്. എന്തായിരുന്നാലും ഒരു 2 കിലോമീറ്ററെങ്കിലും വരും. മുക്കാട്ടുമല എസ്റ്റേറ്റ് എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ അടിപൊളി കാഴ്ചയാണ്. അതുകൊണ്ടാണ് രാവിലെ നമ്മൾ ഇന്നലെ ഇവിടെ വന്നിരുന്നു, അപ്പുറത്തെ സൈഡ് വന്നിട്ട് നോക്കിയിട്ടൊക്കെ പോയി. ഞാൻ രാഹി ഉണ്ടായിരുന്നു, വന്നിട്ടാണ് ഡ്രോണിൻ്റെ വിഷ്വൽസ് എടുക്കണമെന്നുള്ള രീതി പിന്നീട് വരാമെന്ന് വിചാരിച്ചിട്ട് വന്നത്. എന്നാലും നമ്മൾ കുറച്ചുകൂടെ അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോയതിന് ശേഷം നമുക്ക് ഡ്രോണിലെ വിഷ്വൽസ് കൂടെ ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ.
നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരുപാട് തൊഴിലാളികൾ ഇതിനകത്ത് ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു സെക്ഷൻ വിളവെടുപ്പ് കഴിഞ്ഞു, അടുത്തത് നട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുന്ന് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ നിലവിൽ പൈനാപ്പിൾ ഇല്ല കേട്ടോ ഇതിൽ. അപ്പോൾ ഇതിന്ന് നമ്മൾ അങ്ങോട്ട് പോകും തോറും ഒരുപാട് റോഡുകൾ തിരിയുന്നുണ്ട്. ലോറി പോകാൻ കണക്കിനുള്ള വഴികൾ തന്നെയാണ് ഉള്ളത്, ചെറിയ വഴികളുമുണ്ട്. അതുപോലെ നമ്മൾ ഗേറ്റിൻ്റെ അവിടെ നിന്ന് തന്നെ കയറിയപ്പോൾ ആ ചേട്ടൻ പറഞ്ഞായിരുന്നു, അങ്ങ് മുകളിലൊരു മരമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെതായിട്ടുള്ള നല്ല വൈഡായിട്ടുള്ള ദൃശ്യം കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഏകദേശം അവിടെ എത്താറായപ്പോൾ നമ്മുടെ കാത്ത് ഒരു ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞതായിരിക്കും. അവിടെ നമ്മളെ കാത്ത് തന്നെ ഒരു ചേട്ടൻ വണ്ടിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
ചേട്ടൻ്റെ പേര് സുധി.
എൻ്റെ പേര് സുധിയാണ്.
ആ, അവിടെ നിന്ന് പറഞ്ഞായിരുന്നു. ലോഡ് എടുക്കാൻ വരുന്നതാണോ അത് ചേട്ടൻ പറഞ്ഞു പോയതാണോ?
ഇല്ല, ഞാൻ ഇവിടുത്തെ സൂപ്പർവൈസറാണ് ഈ പൈനാപ്പിളിന്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പോൾ ഇവിടുത്തെ സെക്ഷൻ കഴിഞ്ഞ ചേട്ടാ?
ഇല്ല ഇല്ല, ഇവിടെ ഒരു തവണ ആയതേ ഉള്ളൂ, ഇനിയുണ്ട്.
ഓ ഓ ഓ. ഇപ്പൊ ഈ കെട്ടി കെട്ടി വെക്കുന്ന എന്തിനാണ്?
ഏത്?
ഇത് ചെടിയുണ്ടല്ലോ.
അത് പിന്നെ തൈയാണ്, വിത്താണ് ശരിക്കും.
ആ ആ, ഓ ഓ ഓ ഓ.
അത് ഈ വേറെ തോട്ടത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അത് വേറെ തോട്ടമുണ്ട്, കോന്നിയിലുണ്ട്.
വേറെ ഉണ്ടോ തോട്ടം? എവിടെയാണ്?
കോന്നി കോന്നി.
കോന്നിയിലോ? അവിടെ ഇതിൻ്റെ ഏരിയ ആണല്ലോ അല്ലേ?
അതെ അതെ, അവിടത്തേക്ക് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഒരുപാടുണ്ടല്ലോ അവിടെ.
ഇപ്പോൾ മഴയുടെ സീസണാണ്. നമ്മളിപ്പോൾ കാണുന്ന വഴി തന്നെ നമ്മൾ കണ്ടാലറിയാം, വെള്ളം നന്നായിട്ട് കുത്തിയൊലിച്ച് പോയിട്ടുള്ള വഴികളാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ ബൈക്ക് എന്തായിരുന്നാലും പോകത്തില്ലെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ വണ്ടികളും ഇതുപോലെ കയറി പോകത്തില്ല. നമ്മൾ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോകുമ്പോഴത്തേക്ക് ജീപ്പ് സവാരി കിട്ടില്ലേ, അതുപോലുള്ള ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഇവിടെ നിന്ന് കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള റോഡിലൂടെയാണ് നമ്മൾ ഇപ്പോൾ മുകളിലേക്ക് പോകുന്നത്. മുകളിലേക്ക് പോകുന്തോറും നമുക്ക് സൈഡിലുള്ള വ്യൂ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
റീല് കണ്ടിട്ടാണ് വന്നത്. ഇടയ്ക്ക് നെടുമങ്ങാട് അവിടെ ഇതുപോലെ പൈനാപ്പിൾ കൃഷി ഉണ്ടായിരുന്നു. അത് കുറച്ച് ഭാഗമുണ്ടത്.
അത് കുറച്ച് കണ്ടത്.
ഇത് എത്ര ഏക്കറുണ്ട്?
ഇത് 105 ഏക്കറുണ്ട് ഇവിടെ മൊത്തം.
ആ, അഗസ്ത്യ മലയാണെന്ന് തോന്നുന്നല്ലേ അത്?
അല്ലല്ല, അതാണ് തെക്കൻ കുരിശുമല.
ആ, നമ്മുടെ അമ്പൂരി ഭാഗമാണല്ലേ?
കൊണ്ടകെട്ടി അമ്പൂരി കൊണ്ടകെട്ടി കുന്നിച്ചിട്ടാണ്.
ഓ ഓ ഓ, കൊണ്ട കെട്ടി കുനിച്ച്. ആ ശരി.
അതിൻ്റെ അടിയിലാണ് എൻ്റെ അമ്പൂരിലാണ് എൻ്റെ വീട്.
നിങ്ങൾ അമ്പൂരിക്കാരനാ?
നേരത്തെ പറഞ്ഞ ഏറ്റവും മുകളിലുള്ള ആ മരമാണ് നമ്മൾ അങ്ങ് ദൂരെ കാണുന്നത് കേട്ടോ. ഇത് ഒരുപാട് വഴി തിരിയുന്നുണ്ട്. നമ്മൾ അങ്ങ് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു കൺഫ്യൂഷൻ ആയിപ്പോയി, എങ്ങോട്ടാണ് നമ്മൾ പോയത്, എങ്ങോട്ടാണ് വന്നത്, എല്ലാ സ്ഥലവും ഒരുപോലെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ നമ്മളെ ഏറ്റവും മുകളിലുള്ള ആ ഒരു മരത്തിൻ്റെ ചുവട്ടിലേക്കാണ് നമ്മുടെ സുധിച്ചേട്ടൻ കൊണ്ടുപോകുന്നത്. ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ സൈഡിലെ എല്ലാ ദൃശ്യവും നമുക്കിവിടെ കാണാൻ പറ്റും. കാരണം ഈ സ്ഥലത്തെ ഏറ്റവും ടോപ്പ് പോയിൻ്റ് എന്ന് പറയുന്നത് ഈ മരത്തിൻ്റെ ചുവട്ടിൽ ഈ സ്ഥലത്ത് തന്നെയാണ് ഏറ്റവും ഉയരമുള്ള ഭാഗം എന്ന് പറയുന്നത്.
ഇറങ്ങട്ടെ, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യോ?
ആയിക്കോട്ടെ.
ഡ്രോൺ ഉണ്ട്, അപ്പോൾ അതുകൂടെ ഒന്ന് എടുക്കാൻ. അപ്പോൾ പിന്നെ ഭാഗ്യം, നമ്മൾ അവിടെ വന്നപ്പോഴത്തേക്കേ നമ്മളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ട ഒരു ചേട്ടൻ തന്നെയാണ്, സുധി എന്ന് പറഞ്ഞിട്ട്. ആ ചേട്ടൻ ഇങ്ങ് മുകളിൽ, ഏറ്റവും മുകളിൽ നമ്മളെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അതോ അവിടെയാണ് നമ്മൾ കണ്ട അപ്പുറ സൈഡിൽ നിന്ന് കണ്ട വീട്. ആ റോഡ് അവിടെ ആ സൈഡ് എവിടെയാണ് റോഡ്. കണ്ടാ വണ്ടിയിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. അമ്പൂരിക്കാരനാണ് ചേട്ടൻ. അപ്പോൾ നമ്മുടെ അമ്പൂരി പോയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ചേട്ടൻ പറയുന്നത് അമ്പൂരി ഭാഗമാണെന്നാണത്. അപ്പോൾ നമ്മുടെ തെക്കൻ കുരിശുമലയും അതുപോലെ തന്നെ കൊണ്ടകെട്ടി വില്ലൂന്നി മല നമ്മൾ ഇടയ്ക്ക് പോയ സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എസ്റ്റേറ്റിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ബൈക്കിലാണെങ്കിലും കയറാൻ പറ്റത്തില്ല, സാധാ വണ്ടിയിലാണെങ്കിലും കയറാൻ പറ്റത്തില്ല. അവരുടെ വണ്ടിയിൽ തന്നെ ഇങ്ങ് മുകളിൽ കൊണ്ടുവന്നു. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല, എന്തോ ഭാഗ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇങ്ങ് മുകളിൽ വന്ന് ഇതാ കാണാൻ പറ്റി. ഇതാ ഈ ചുറ്റും ഇതാ ഈ കാണുന്ന പോലെ വ്യൂ, അടിപൊളി വ്യൂ. ഇതാ ഈ ഒരു മരത്തിൻ്റെ കാര്യം നമ്മൾ അവിടെ താഴെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മരം വരെ ആ ചേട്ടൻ കൊണ്ടുവന്നു. ഭാഗ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ കുറച്ച് ബിൽഡിങ് കാണാൻ പറ്റും, ഒരു വലിയൊരു പാറമട കാണാൻ പറ്റും. എന്തായാലും നമുക്കിവിടെ നിന്ന് നമ്മുടെ ഡ്രോണും കൂടെ ഒന്ന് പറത്തി നോക്കാം എങ്ങനെയാണ് വ്യൂ എന്ന്. 105 ഏക്കർ എന്തുകൊണ്ട് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള സ്ഥലം. ഒരു സെക്ഷൻ കഴിഞ്ഞു. ഇവർ കോന്നിക്കാരാണ് കേട്ടോ. അവിടെ ഇതിൻ്റെ ഒരുപാട് എസ്റ്റേറ്റുകളുണ്ട്. അവിടെ നിന്നുള്ള ആൾക്കാർ ഇവിടുന്ന് പാട്ടത്തിന് വന്ന് ചെയ്യുന്നതാണ്. ഓക്കെ, നമുക്കൊന്ന് ഡ്രോണിൻ്റെ കാഴ്ച കൂടെ ഒന്ന് കാണാം.
സത്യം പറയാലോ, ഒരു പരിചയമില്ല. ഞാൻ ഇന്ന് അവിടെ ചെന്ന് അവരെ പരിചയപ്പെട്ടതാണ്. വളരെ സൗഹൃദപരമായിട്ട് വളരെ സന്തോഷം തോന്നി ഇങ്ങനെ നമ്മളടുത്ത് പെരുമാറിയപ്പോൾ കേട്ടോ. ഒരു പരിചയമില്ലാതെ ചെന്നു, അവരുടെ വാഹനത്തിൽ തന്നെ അങ്ങ് മുകളിൽ കൊണ്ടുവന്ന് കാണിച്ചു, തിരിച്ചതുപോലെ തന്നെ കൊണ്ടുവന്നു, എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറഞ്ഞു തന്നു. വളരെ സന്തോഷം കേട്ടോ. നമ്മുടെ യാത്രയുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ചിലയിടത്തുനിന്ന് നെഗറ്റീവ് കിട്ടും എങ്കിലും ഇതൊക്കെ തരുന്ന ഒരു എനർജി ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു എനർജിയാണ്. കാരണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇന്ന് ഇനി കണ്ടു, ഇനി എന്നാണ് കാണുന്നതെന്ന് അറിയത്തില്ല. എന്നാലും വളരെ സന്തോഷം അവർ ഇത്രത്തോളം ആത്മാർത്ഥമായിട്ട് നമ്മൾ സംസാരിക്കുക, നമ്മളെ കൊണ്ട് മുകളിൽ കൊണ്ടുപോവുകയും തിരിച്ചു കൊണ്ടാക്കുകയൊക്കെ ചെയ്തതിൽ വളരെ സന്തോഷം. എന്തായാലും നമ്മൾ തിരിച്ച് താഴേക്ക് പോവുകയാണ്. ബൈക്ക് വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ തിരിച്ച് പോവുകയാണ്. നമ്മൾ പോയ വഴിയല്ല തിരിച്ചു വന്നത്, വേറൊരു വഴി കറങ്ങി ഈ വഴിയാണ് നമ്മൾ നേരത്തെ പോയത്. അപ്പോൾ നമ്മൾ സൈഡിലായിട്ടൊക്കെ കാണാൻ പറ്റും കുറേ ആൾക്കാർ നിന്ന് കള പറിക്കുന്നതോ അതിൻ്റേതായിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ചേട്ടാ പോന്നേ നീ? ഓക്കെ, എന്തായാലും ചേട്ടാ thank you കൊണ്ടുവന്നേരും. മോൻ കാണിക്കുന്ന കുഴപ്പമില്ലല്ലോ.
അല്ല, കുഴപ്പമില്ല.
ഓക്കെ ഏട്ടാ, കാണാട്ടാ. ആ സുധി ചേട്ടനാണ് നമ്മളെ എവിടെ നിന്നാണ് എടുത്തത്. ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് പറഞ്ഞ പുള്ളി അങ്ങോട്ടാക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് വരുമ്പോഴേ, നമ്മൾ പരിചയമില്ലല്ലോ. അപ്പോൾ ചേട്ടൻ എന്തോ വണ്ടി എടുക്കുക അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണ കേട്ടോ, എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഞാൻ ഒതുക്കിയിട്ട് എന്താ അത് ഞാൻ അങ്ങോട്ടാക്കി തരാം അങ്ങനെ. പിന്നെ മുകളിൽ ഡ്രോൺ പറത്തി. ഇവിടെ ഇത്രയും വൈഡ് ഏരിയ ആയതുകൊണ്ടേ നന്നായിട്ട് എടുക്കാമെന്നുള്ള ഇതിലാണ് വന്നത്. കാറ്റുണ്ട്, കുഴപ്പമില്ല. എന്നാലും ഈ പരുന്തുണ്ടല്ലോ, ആദ്യ ഒരെണ്ണത്തിനെ കണ്ടു, പിന്നെ ഓടിച്ച് പറക്കിയാണ് എടുത്തത്. അതിന് പിറകെ തന്നെ 2-3 വന്നു പരുന്ത്. പിന്നെ ഞാനിങ്ങ് താഴെ ഇറക്കി. കുറച്ച് വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട്. എന്തായിരുന്നാലും നമ്മൾ ആ വീട്, ആ ബിൽഡിങ്, അത് ഇവിടുത്തെ സൂപ്പർവൈസർ താമസിക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് 9 മണിയായിട്ടുണ്ട്. 9:30 ആകുമ്പോൾ നമുക്ക് ഇവിടുന്ന് പാക്കപ്പ് ചെയ്യണം, അടുത്ത പ്രോഗ്രാമിലേക്ക് പോകാനാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പാറയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമുണ്ട്. ആ ഒരു വീട് നമ്മൾ അവിടെയാണ് കേട്ടോ, ആ വീടിൻ്റെ ആ സ്ഥലത്താണ് നമ്മൾ നിന്ന് കണ്ടത്. അപ്പോൾ ഇതാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഓരോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ ഒരു സൈഡിൽ വന്ന് നിന്ന് എടുത്തിട്ട് പോകാൻ പറ്റുമെന്നാണ് വിചാരിച്ചത്. അല്ലേ, വലിയ കാര്യമായിട്ട് പറഞ്ഞു, നമ്മുടെ ഇവിടെ ഉള്ളൊരു സ്ഥലമായിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. കൊള്ളാലോ, നല്ലൊരു സ്ഥലമല്ലേ. ഓക്കെ, എന്തായിരുന്നാലും നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നിർത്താം കേട്ടോ. ഓക്കെ, അവസാനം നമ്മളെത്തി കേട്ടോ. അതോ അവിടെയാണ് നമ്മൾ നിന്നത്.
ഇനി ഇതാണ്ട് ഇവിടെയൊക്കെ ബൈക്ക് ചിലപ്പോൾ പൊതയാനുള്ള ചാൻസ് ഉണ്ട്. ഇതോ ആ കെട്ടിടമാണ് നമ്മൾ കണ്ടത്. അവിടെ സൂപ്പർവൈസറൊക്കെ താമസിക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാം. നടന്നതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഡ്രോൺ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുത്തതിന് ശേഷം കുറച്ച് വിഷ്വലൂടെ കാണാം, ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. എന്തായാലും കൊള്ളാം അല്ലേ, ഒരു വെറൈറ്റി എപ്പിസോഡായിരിക്കും. നമ്മൾ സ്ഥിരമായിട്ട് പാറപ്പുറവും അതുപോലെ അല്ലെങ്കിൽ ടൂറിസ്റ്റ് പ്ലേസൊക്കെയാണ് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നത്. ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസാണ്. ഇവിടെയൊക്കെ മറ്റേ പൈനാപ്പിളില്ലേ, അവിടെ മറ്റേ ഒരു ചെടി ഇങ്ങനെ വളർന്ന് നിൽപ്പുണ്ട്, അത് കരിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ കണ്ട സ്ഥലമാണ് കുറച്ചുകൂടെ ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായിരുന്നാലും നമ്മൾ ആ ഒരു ബിൽഡിങ്ങിൻ്റെ അടുത്തേക്ക് വരണമെന്ന് വിചാരിച്ചാണ് നമ്മൾ വന്നത്. എന്തായാലും കൊള്ളാം.
നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ ആ സമയം. നമ്മൾ നേരത്തെ മരത്തിൻ്റെ ചുവട്ടിൽ പോയപ്പോൾ തണലുണ്ടായിരുന്നു, കാണാമായിരുന്നു. ഇത് എനിക്ക് വലുതായിട്ട് കാണാൻ പറ്റിയില്ല. നമ്മുടെ ഡ്രോണിൽ ചെറുതായിട്ട് പുകഞ്ഞിരിക്കുന്നുണ്ട്, നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും പുകഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോഴെനിക്ക് മനസ്സിലായില്ല, പിന്നീട് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഇത്രത്തോളം പുകഞ്ഞു പോയെന്ന് മനസ്സിലാകുന്നത്. എന്നാലും നമുക്ക് ആ ഒരു വീടും അവിടെയുള്ള ആംബിയൻസൊക്കെ നമുക്ക് കാണാൻ പറ്റി കേട്ടോ ഡ്രോൺ ഉള്ളതുകൊണ്ട്.
അപ്പോൾ നമ്മുടെ മുക്കാട്ടുമല എപ്പിസോഡിൽ നമുക്ക് അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് പെർമിഷനൊക്കെ തന്നതാണ്. ഇത് സുധിച്ചേട്ടനാണ് നമ്മൾ നേരത്തെ വണ്ടിയിൽ കൊണ്ടുപോയത്. ഈ ചേട്ടൻ ഇവിടുത്തെ എന്താണ് ഇവിടുത്തെ ഈ മേൽനോട്ടക്കാരനാണല്ലേ, ആ സൂപ്പർവൈസറാണ്.
സൂപ്പർവൈസർ
പേര് കുമാർ.
കുമാർ.
അത് ചേട്ടനാണ് നമുക്ക് ഇതിനുള്ള അനുമതി തന്നിട്ടുള്ള കയറാൻ വേണ്ടി. നമുക്ക് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആകുമ്പോൾ നമുക്ക് ആരുടെ ചോദിക്കാതെ വന്ന് ഷൂട്ട് ചെയ്യാനുള്ള ഒരു അധികാരമില്ല. അവരുടെ അടുത്ത് ഒരു വാക്ക് ചോദിക്കുക, അവർ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ചോദിച്ചതിന് ശേഷം അവർ അതിനുള്ള അധികാരം തന്നുകൊണ്ടാണ് ഇത്രയും നമുക്ക് അകത്ത് കയറിയിട്ട് ഈ കാഴ്ചകൾ കാണാനും ഷൂട്ട് ചെയ്യാനും പറ്റിയത്. നമ്മുടെ ചേട്ടൻ സുധിച്ചേട്ടൻ അമ്പൂരിക്കാരനാണ്. ചേട്ടനാണ് നമ്മുടെ ജീപ്പ് സവാരിയല്ലേ മുകളിൽ നമുക്ക് കൊണ്ടുവന്ന് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തന്നത്. മറ്റേ ചേട്ടനാ ഇവിടെ നിന്ന് സാൻഡോ, ആ ചേട്ടനാണ് ഞാൻ ആദ്യം ചോദിച്ചത്.
സാൻഡോ.
പുള്ളിയാണ്ട് ആ ലോറിയുടെ പുറകിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇത്രയും ഒരു സഹകരണം തന്നാണ് നമുക്ക് ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യാൻ പറ്റിയത്. ഓക്കെ ഏട്ടാ, സന്തോഷം എല്ലാവരുടെ അടുത്തും. ഓക്കെ ഓക്കെ ബൈ, നമുക്ക് കാണാം കേട്ടോ. ശരി ഏട്ടാ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ചെറിയൊരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നല്ല കാഴ്ചകൾ, ഒരുപാട് കാഴ്ചകൾ നമുക്ക് കിട്ടി. കുറച്ച് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി.
എന്താണ് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്ഥലം കാണാൻ പറ്റി. ഒരു ജീപ്പ് സഫാരി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഓഫ് റോഡ് ജീപ്പ് സഫാരി പോലെ ഒരു സ്ഥലത്ത് കയറി പോകാൻ പറ്റി. അതിലൊക്കെ ഉപരി ഇതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാനും പറ്റി. നമ്മളൊരുപാട് ട്രിപ്പുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ നമുക്ക് ഇപ്പം നടക്കാത്തതെന്ന് വെച്ചാൽ മഴ. അതാ ഇന്ന് രാവിലെ മഴ ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുന്നേ മഴ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ദിവസമായി എന്തെങ്കിലും ഒരു സ്ഥലം പോയിട്ട്, നമ്മുടെ ലിസ്റ്റിൽ കുറേ സ്ഥലങ്ങളുണ്ട്, പക്ഷേ ഒന്നും പോകാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ്. പിന്നെ വരയാട് മൊട്ട ഈ അടുത്തിടയ്ക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് പോകാനുള്ള സെറ്റപ്പ് വരെ ആയതാണ്. പക്ഷേ ആൾ തികഞ്ഞില്ല, 5 പേര് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. എന്നിരുന്നാലും വരും അടുത്തുള്ള ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ വീഡിയോസ് ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം, മഴയും അങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള അപകട സാധ്യത കാര്യങ്ങളൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ പണ്ടത്തെ പോലെ തന്നെ ആക്റ്റീവാകും. അപ്പോൾ എന്തായിരുന്നാലും ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. യാത്രകളെക്കുറിച്ചുള്ള വീഡിയോസ് മാത്രമാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അതും ഇതുപോലുള്ള കുഞ്ഞ് വീഡിയോസ്. വലിയ ചാനലൊന്നും ആയിട്ടില്ല, ഒരു 2000 സബ്സ്ക്രൈബർ മാത്രമേ ആയിട്ടുള്ളൂ. അത് നിങ്ങളുടെ ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കുകയാണെങ്കിൽ വലിയൊരു ചാനലായിട്ട് മാറും. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.